ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ പ്രൊമോയിൽ ഒരുപോലെ തന്നെ സന്തോഷവും അതുപോലെ തന്നെ സങ്കടവുമാണ്. കൺമണിയെ കൃഷിന്റെ വീട്ടിലേക്ക് അതിഥിയായി ക്ഷണിക്കുന്നുണ്ടെങ്കിലും മാനസ പ്ലാൻ ചെയ്തത് പ്രകാരം കൺമണിക്കെതിരെ ആ പരിപാടിയിൽ വെച്ച് ഒരു ബോംബ് തന്നെ പൊട്ടിക്കുകയാണ്. ഓണാഘോഷ പരിപാടിയിൽ കൺമണിയെ വരവേറ്റ് ഡാൻസ് എല്ലാം കളിച്ച് ആടി തിമിർക്കുന്നുണ്ട് എല്ലാവരും. അതെല്ലാം കഴിഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് സാഗർ കൺമണിക്ക് ഓണസമ്മാനം കൊടുക്കുകയാണ്. കൺമണി അത് സാഗറിൽ നിന്നും വളരെ സന്തോഷത്തോടെ വാങ്ങുന്നുണ്ട്. സാഗറാണെങ്കിൽ മനസ്സില്ലാ മനസ്സോടെയാണ് കൺമണിക്ക് ആ ഓണസമ്മാനം കൊടുക്കുന്നത്. കൃഷ്ണനും കൃപയ്ക്കുമെല്ലാം അത് വളരെ സന്തോഷമുണ്ടാക്കുന്നുണ്ടെങ്കിലും ആന്റിയമ്മയ്ക്കും മാനസയ്ക്കും ഹേമയ്ക്കും സുജനുമെല്ലാം കൺമണിക്ക് ഓണസമ്മാനം കൊടുക്കുന്നത് ഒട്ടും തന്നെ താല്പര്യപ്പെടുന്നില്ല. അതിനുശേഷം വരുൺ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, പ്രാവശ്യത്തെ ഓണം നമ്മുടെ പൊതുശത്രുവിന്റെ അവസാനത്തെ ഓണമാണെന്ന് പറയുന്നുണ്ട്. കൺമണിയെ തകർക്കുന്നതിൽ വരുണിനും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പിന്നീട് കൃഷും കൺമണിയും ആരും കാണാതെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് കൃഷ് കൺമണിയോട് പറയുന്നുണ്ട്, കുടുംബത്തിന്റെ ഓണസമ്മാനം അച്ഛൻ എല്ലാവരുടെ മുന്നിൽ വെച്ച് ചീഫ് ഗസ്റ്റിന് തന്നു, ഇനി എന്റെ വക ഒരു സമ്മാനമുണ്ട് എന്ന് പറഞ്ഞ് കൃഷ് തന്റെ കയ്യിലുള്ള ഒരു ബോക്സ് എടുത്ത് കൺമണിക്ക് മുന്നിൽ വെച്ച് തുറക്കുകയാണ്. കൺമണിക്ക് അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷവും അതുപോലെ തന്നെ കൺമണി ഷോക്കാവുന്നുമുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കൺമണിക്ക് വേണ്ടി കൃഷ് ഓണസമ്മാനമായി നൽകിയത്. കൺമണി വളരെ സന്തോഷത്തോടെ thank you എന്ന് പറഞ്ഞ് ആ റിങ് കൃഷിൽ നിന്നും വാങ്ങുകയാണ്. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ആന്റിയമ്മയും മാനസിയും. ആന്റിയമ്മയ്ക്ക് ഇതെല്ലാം കണ്ട് ദേഷ്യം വന്ന് മാനസിയോട് പറയുന്നുണ്ട്, ഉപ്പക്കുഴിയിൽ കിടക്കേണ്ടതിനെല്ലാം പട്ടുമെത്തയിലെടുത്ത് വെച്ചിരിക്കുകയാണ്, ഇവളെ ഞാൻ ശരിയാക്കി കൊടുക്കാമെന്ന് ആന്റിയമ്മ പറയുകയാണ്. പിന്നീട് മോതിരം കിട്ടിയതിന്റെ സന്തോഷത്തിൽ കൺമണി അങ്ങനെ നിൽക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ കൃഷ് കൺമണിയുടെ കവിളിൽ ഒരു ഉമ്മ കൊടുക്കുകയാണ്. ഉമ്മ കിട്ടുമ്പോൾ കൺമണി ആകെ ഷോക്കാവുന്നുണ്ട്. അതിനുശേഷം കൃഷ് കൺമണിയോട് പറയുന്നുണ്ട്, ഇനി എനിക്ക് അടുത്തത് നീ തരണം ഉമ്മ എന്ന് പറഞ്ഞ് കൃഷ് കൺമണിയെ ചേർത്ത് പിടിക്കുകയാണ്. കൺമണിയാണെങ്കിൽ അയ്യോ സാർ അതൊന്നും വേണ്ട, ആരെങ്കിലും കാണുമെന്നൊക്കെ പറഞ്ഞ് ഒഴിവാകാൻ നോക്കുകയാണ്. കൃഷാണെങ്കിൽ കൺമണിയുടെ അടുത്തേക്ക് ചേർന്ന് ചേർന്ന് പോകുന്ന സമയത്ത് ഞാൻ തന്നാൽ മതിയോ ഏട്ടാ ഉമ്മ എന്ന് ചോദിച്ചുകൊണ്ട് കൃപ അങ്ങോട്ടേക്ക് വരികയാണ്. കൃപയെ കാണുമ്പോൾ കൃഷിനും കൺമണിക്കും ആകെ നാണമാവുന്നുണ്ട്. കൃഷും കൺമണിയും നാണത്തോടെ ചിരിച്ചങ്ങനെ കൃപയെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് മാനസ കൺമണിക്കെതിരെയുള്ള തന്റെ കയ്യിലുള്ള ബോംബ് എല്ലാവരുടെ മുന്നിൽ വെച്ച് പൊട്ടിക്കുകയാണ്. വരുൺ അലിഗയിൽ വെച്ച് കൺമണിയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ മാനസ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ്. കൺമണിക്കാണെങ്കിൽ ഇതെല്ലാം കണ്ട് ആകെ സങ്കടം വരുന്നുണ്ട്. പിന്നീട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ദേഷ്യത്തോടെ ആന്റിയമ്മ കൺമണിയോട് അവിടെ നിന്നും ഇറങ്ങിപ്പോവാനായി പറയുകയാണ്. കൺമണിയാണെങ്കിൽ ആരോടും ഒന്നും മിണ്ടാതെ സങ്കടപ്പെട്ടുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.